നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് മാത്രം ലെജൻഡ് ആവില്ല, അതിന് ഹൃദയം കൊണ്ട് പന്ത് തട്ടണം, വിത്ത് സോൾ നിങ്ങൾ കളിക്കണം. യെസ്, Luka Modric ഒരു ലെജൻഡാണ്. പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. Ancelotti Real Madrid ഇന്റെ പടിയിറങ്ങുകയാണ്. നാളെ അദ്ദേഹത്തിന്റെ റയൽ കോച്ച് നിലയിലുള്ള അവസാന മത്സരമാണല്ലോ. റയൽ സോസിഡാഡുമായിട്ടാണ് ആ മത്സരം. അതേസമയം നാളെ സാന്റിയാഗോ ബെർണാബുവിലെ ലൂക്ക മോഡ്രിച്ചിന്റെ അവസാന കളിയാണ്. അത് കഴിഞ്ഞാലും അദ്ദേഹം റയലിൽ തുടരും എന്ന് പറഞ്ഞാൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പടിയിറങ്ങുകയുള്ളൂ. എന്നാൽ പോലും മാഡ്രിഡിൽ, അതായത് സാന്റിയാഗോ ബെർണാബുവിലെ മൈതാനത്ത് അദ്ദേഹത്തിന്റെ അവസാന കളിയാണ് നാളെ. അപ്പൊ Ancelotti ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പൊ അദ്ദേഹം മോഡ്രിച്ചിനെ കുറിച്ച് പറഞ്ഞതാ ഞാൻ ആദ്യം പറഞ്ഞത്. എന്ത് ഒരാൾ ലെജൻഡ് ആവണമെങ്കിൽ ക്വാളിറ്റി മാത്രം പോരാ, ക്വാളിറ്റിയും ഹൃദയം കൊണ്ട് പന്ത് തട്ടാനുള്ള കഴിവും വിത്ത് സോൾ നിങ്ങൾ കളിക്കണം, അപ്പോഴാ നിങ്ങൾ ലെജൻഡ് ആവുക. Luka Modric ഒരു ലെജൻഡാണ് Ancelotti പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. Luka Modric എല്ലാവർക്കും ഒരു മാതൃകയാണ്. അദ്ദേഹം ഒരു ലെജൻഡാണ്. അദ്ദേഹം ക്വാളിറ്റിയുടെയും ഹൃദയം കൊണ്ട് പന്ത് തട്ടുന്നതിന്റെയും വിത്ത് സോൾ കളിക്കുന്നതിന്റെയും ഒരു മിക്സാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ലെജൻഡ് ആവുന്നത്. ഒരു പ്ലെയർക്ക് ക്വാളിറ്റി മാത്രം ഉണ്ടെങ്കിൽ ലെജൻഡ് ആവാൻ പറ്റില്ല. അദ്ദേഹം ഒരു ലെജൻഡാണ്. നാളെ തീർച്ചയായിട്ടും ഞാൻ വളരെ ഇമോഷണൽ ആവും. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ദിവസമായിരിക്കും നാളെ. എനിക്ക് കരച്ചിൽ വരികയാണെങ്കിൽ ഞാനത് മറച്ചു വെക്കില്ല. ഞാൻ നാളത്തെ ദിവസം ലൂക്കക്കൊപ്പം ഷെയർ ചെയ്യും. കാരണം അവരൊരു ലെജൻഡാണ്, ഫാന്റാസ്റ്റിക് പ്ലെയർ ആണ്. ലൂക്കക്കൊപ്പം ഒരുമിച്ച് ഗുഡ് ബൈ പറയുക, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നുകൂടി Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.